Jawahar Nagar വസ്തു ഇടപാടുകളുടെ നിഗൂഢതകൾ. തിരുവനന്തപുരം ജവഹർ നഗർ വ്യാജ ആധാരങ്ങൾ നടത്തിയെന്ന വാർത്തയിലെ സത്യാവസ്ഥകൾ പുറത്തുവരുന്നതിൽ നിന്നും വിഭിന്നമാണ് ജവഹർ നഗറിലെ ആധാരങ്ങളിൽ 2014 മുതൽ ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ടോ എന്ന് സമഗ്രമായി അന്വേഷിക്കണം. കാരണം 2014ലെ ആധാരത്തിൽ അമേരിക്കയിൽ താമസക്കാരിയായ വിദ്യാസമ്പന്നയായ ഹെലൻ അസറിയ ഒപ്പിട്ടിരിക്കുന്നത് മൂന്ന് വരകൾ മാത്രമാണ്. 84 വയസ്സുകാരിയായ സ്ത്രീ തന്റെ അവകാശം വിദേശ ഇന്ത്യക്കാരിയായ ഡോറ അസറിയ എന്ന വ്യക്തിക്ക് കൊടുത്തതായി അറിയാൻ കഴിഞ്ഞു. ഈ ആധാരത്തിൽ ഹെലൻ നസറിയ എന്ന അമേരിക്കക്കാരിയുടെ പാസ്പോർട്ടിന്റെ തിരിച്ചറിയൽ രേഖയ്ക്ക് പകരം SBI ബാങ്കിന്റെ അക്കൗണ്ട് നമ്പറാണ് തിരിച്ചറിയൽ രേഖയായി കാണിച്ചിരിക്കുന്നത്. ഡോറ അസറിയ ഒരു പാസ്പോർട്ട് നമ്പർ നൽകി കാണുന്നു. അമർനാഥ് പോൾ എന്ന വ്യക്തി സാക്ഷിയായി ഒപ്പിട്ടതായും കാണുന്നു. ഈ കാലയളവിൽ ആധാരം എഴുതിക്കൊടുത്ത ഹെലൻ അസറിയ ഇന്ത്യയിൽ വന്നിരുന്നോ? വാങ്ങിയ ഡോറ അസറിയ ഇന്ത്യയിൽ വന്നിരുന്നോ? തിരുവനന്തപുരത്ത് നിർദ്ദേശികളായ ഇന്ത്യക്കാരുടെ വസ്തുവകകൾ തട്ടിയെടുക്കുന്ന ഒരു മാഫിയ പ്രവർത്തിക്കുന്നതായി അറിയാൻ കഴിഞ്ഞു. ഒരു സമഗ്രമായ അന്വേഷണം നടത്തി സത്യാവസ്ഥ പുറത്തുകൊണ്ടുവരാൻ അധികാരികൾ ശ്രദ്ധിക്കണം. വരും ദിവസങ്ങളിൽ തിരുവനന്തപുരം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഭൂമാഫിയകളുടെ ഇടപാടുകൾ പുറത്തുകൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിക്കുന്നതാണ്.
വാഗമൺ സ്പൈസസ്. വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ. ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.